കുട്ടികളുടെ ഉത്സവവും മുതിർന്നവരുടെ ഉത്സവവും അറിവിൻ്റെ ഉത്സവവും എല്ലാമാണ് ഈ ശുക്രൻ്റെ ഉച്ചരാശിയായ മീനരാശി. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു വിഷയത്തിലേക്ക് അവരെത്തും. ആ വിഷയത്തെ വെച്ചിട്ടായിരിക്കും ഗംഭീര തർക്കമായിരിക്കും. നമ്മൾ വിചാരിക്കുക ഇപ്പോൾ ഇത് രണ്ടുപേരും കോഴിപ്പോരൊക്കെ നടത്തി കാളപ്പോരൊക്കെ നടത്തുന്നില്ലേ, എൻ ജല്ലിക്കെട്ടൊക്കെ നടത്തുന്നത് പോലെയുള്ള അതേ ഒരവസ്ഥയിലേക്ക് ഇതെത്തും, പരിണമിച്ചു വരും.
ശുക്രനും സ്ത്രീകളും തമ്മിലുള്ള ഉത്സവം പൂരം ഒക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ ശുക്രനും പുരുഷന്മാരും തമ്മിലുള്ള എന്തെങ്കിലും ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഉണ്ടോ?
ഓ, ഉറപ്പായുണ്ട്. എന്നുവെച്ചാൽ ശുക്രൻ വെറുതെ ഒരു കാമവികാരത്തിൻ്റെ ഒരാൾ മാത്രമല്ല, ശുക്രാചാര്യനാണല്ലോ. അപ്പോൾ അദ്ദേഹം അറിവിൻ്റെയും എല്ലാ അറിവ് അറിവായാലും കലകളായാലും ഇതിൻ്റെയൊക്കെ കുലപതിയാണ് ശുക്രൻ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയുമുണ്ട്. അപ്പോൾ ഈ പൂരോത്സവത്തിന് തന്നെ സ്ത്രീകൾ ഈ രീതിയിൽ കാമദേവ പൂജ തുടങ്ങിയിട്ടുള്ള സംഗതികൾ നടത്തുമ്പോൾ മറുഭാഗത്ത് പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് പൂരക്കളിയും മറത്തുകളിയുമുണ്ട്. പൂരക്കളി എന്ന് പറയുന്നത് കായികമായിട്ടുള്ള വിനോദവും മറത്തുകളി എന്ന് പറയുന്നത് ബൗദ്ധികമായിട്ടുള്ള വിനോദവുമാണ്. പൂരക്കളി നമുക്കറിയാം, ഇപ്പം യുവജനോത്സവ വേദികളിലൊക്കെ എല്ലായിടങ്ങളിലും നടത്തുന്നുണ്ട്. കോലുകളൊക്കെ വെച്ചിട്ട് പാട്ടൊക്കെ പാടിയിട്ടുള്ള അത് കായികമായിട്ടുള്ള അഭ്യാസത്തിൽ കൂടി അവർ പരിശീലിച്ച് ചെയ്യുന്നതാണ് പൂരക്കളി. അതിൻ്റെ പാട്ടൊക്കെ വളരെ രസമാണ് കേട്ടോ കേട്ട് കഴിഞ്ഞാൽ, പൂരക്കളിയുടെ പാട്ടൊക്കെ. അതേപോലെ തന്നെ കാവുകളെ കേന്ദ്രീകരിച്ചിട്ട് സ്ത്രീ സ്ത്രീ ദേവതയെ ആരാധിക്കുന്ന സമയം കൂടിയാണത്. അതുകൊണ്ട് ഇവിടെ പുരുഷ പുരുഷ അതായത് നമ്മൾ കാമദേവനെ ആരാധിക്കുമ്പോൾ മറുഭാഗത്ത് കാവുകളെ, ഇവിടെ സ്ത്രീകളെ പുരുഷദേവനെ ആരാധിക്കുന്നു, അവിടെ പുരുഷന്മാർ സ്ത്രീദേവതയെ ആരാധിക്കുന്നു എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് ഉഗ്രമൂർത്തികളായിട്ടുള്ള കാവുകൾ കാവുകളെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ദേവീക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചിട്ടാണ് ഈ മറുത്തുകളിയും പൂരക്കളിയും നടത്തുന്നത്. മറുത്തുകളി എന്ന് പറയുന്നത് തികച്ചും പാണ്ഡിത്യമുള്ളവരുടെ കളിയാണ്. പണ്ഡിതന്മാരല്ലാത്ത ഒരാൾക്കത് മനസ്സിലാവുക പോലുമില്ല എന്നുള്ളതാണ്. ഒരു സംസ്കൃത സംസ്കൃതമാണ് അതിൻ്റെ ബേസ് എന്ന് പറയുന്നത്. ഒപ്പം മലയാളത്തിലുള്ള ഗ്രന്ഥങ്ങളെയും എല്ലാം അവലംബിക്കും. ഒരു ഒരു ശ്ലോകം ചൊല്ലിക്കഴിഞ്ഞിട്ട് ഒരു മിക്കവാറും ഒരു ഗണപതി വന്ദനത്തോടു കൂടി അല്ലെങ്കിൽ ഒരു ഈശ്വരവന്ദനത്തോട് ഈശ്വര പ്രാർത്ഥനയോടു കൂടിയാണ് ഈ മറുത്തുകളി ആരംഭിക്കുന്നത്. രണ്ട് പണിക്കന്മാർ, പണിക്കരെ എന്നാണ് അവരെ പറയുക. മറത്തുകളി കളിക്കണ ആളുകളെ പണിക്കന്മാരെന്നാണ് പറയുക. അപ്പോൾ രണ്ട് പണിക്കർ രണ്ട് കരക്കാരെ പ്രതിനിധീകരിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരാൾ തുടങ്ങിക്കഴിയുമ്പോഴത്തേക്കും ആദ്യം തന്നെ ഗണപതി സ്തുതി നടത്തിക്കഴിഞ്ഞാൽ അതിനകത്ത് ചിലപ്പോൾ അതിനകത്ത് ഒരു വേർഡിൽ കയറി മറ്റേയാൾ പിടിക്കും. അത് ആ ആ ആ പദം അവിടെ എങ്ങനെ വന്നു, അതവിടെ ചേരില്ലല്ലോ, വ്യാകരണപരമായിട്ട് അതിന് പെശകുണ്ടല്ലോ, അർത്ഥപരമായിട്ട് പെശകുണ്ടല്ലോ, അത് പ്രയോഗിച്ച് ഇങ്ങനെയും കൂടി ഒരു അർത്ഥം കിട്ടില്ലേ, അപ്പോൾ അതവിടെ ശരിയാണോ എന്ന് പറഞ്ഞിട്ട് മറ്റേയാൾക്ക് തർക്കിക്കാം. അതേസമയം ഇദ്ദേഹത്തിന് അത് സമർത്ഥിക്കും. കാരണം ഇദ്ദേഹമാണ് അവിടെ അവതരിപ്പിച്ചത്. ഈ ശ്ലോകം ശരിയായത് കൊണ്ടാണല്ലോ ഞാൻ ഞാനൊരു സംഗതി ശരിയാണെന്ന് ധരിച്ചിട്ടാണല്ലോ ഞാൻ ഒരു ഒരു സദസ്സിന് മുന്നിൽ ഞാൻ അതിനെ അവതരിപ്പിക്കുന്നത്.
എനിക്ക് ശരിയാണെന്ന് ബോധ്യമുള്ള കാര്യം മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിനത് ശരിയാണെന്ന് ബോധ്യമുണ്ടായിട്ടാണല്ലോ ഇദ്ദേഹം ഇത് അവതരിപ്പിച്ചത്. അപ്പോൾ അതിനെ ശരിയാണ്, വ്യാകരണമായിട്ടതിന് തെറ്റില്ല, അർത്ഥപരമായിട്ടതിന് തെറ്റില്ല, ഇതാണ് ഇവിടെ ഏറ്റവും യോജിക്കുന്നത് എന്ന് ഇദ്ദേഹം സമർത്ഥിക്കണം. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു വിഷയത്തിലേക്ക് അവരെത്തും. ആ വിഷയത്തെ വെച്ചിട്ടായിരിക്കും ഗംഭീര തർക്കമായിരിക്കും. നമ്മൾ വിചാരിക്കുക ഇപ്പോൾ ഇത് രണ്ടുപേരും കോഴിപ്പോരൊക്കെ നടത്തി കാളപ്പോരൊക്കെ നടത്തുന്നില്ലേ, എന്ന് ജല്ലിക്കെട്ടൊക്കെ നടത്തുന്നത് പോലെയുള്ള അതേ ഒരവസ്ഥയിലേക്ക് ഇതെത്തും, പരിണമിച്ചു വരും. അപ്പോൾ ഇത് ഈ കാളക്കു രണ്ട് കാളക്കുറ്റന്മാരുടെ മത്സരം പോലെ തന്നെ അത്ര പാണ്ഡിത്യമുള്ളവരുടേതാണ് ഏറ്റവും രസകരമായിട്ട് വരുന്നത് അത്. അപ്പോൾ ഈ ഇതങ്ങനെ കൊമ്പ് കോർത്ത് ചിലപ്പോഴത് കായികത്തിലേക്കും കൂടി എത്തിയെന്ന് വരും. അപ്പോൾ അതിനെ ഇതിനെ നിയന്ത്രിക്കാൻ ഒരാൾ അവിടെ ഉണ്ടാകും. ഇത് ഇവരേക്കാൾ കുറച്ചും കൂടി ഉയർ കുറച്ചും കൂടി എന്ന് പറഞ്ഞുകൂടെ, എന്തായാലും ഇത്രത്തോളമോ അതിൽ കൂടുതലോ അറിവുള്ള ആളെയാണ് ഇത് നിയന്ത്രിക്കാനായിട്ട് നിർത്തുന്നത്. വലിയ പാണ്ഡിത്യമുള്ള ആൾക്കാരെയാണ് അത് നിയന്ത്രിക്കാൻ നിർത്തുന്നത്. അപ്പോൾ അവർ കൃത്യമായിട്ടത് ഇടപെട്ടോളും. എന്തെങ്കിലും സംശയം ഇവർക്ക് രണ്ടുപേർക്കും തീർക്കാൻ പറ്റാത്ത സംശയങ്ങൾ വരികയാണെങ്കിൽ അത് അദ്ദേഹം തീർത്ത് കൊടുക്കുകയും വേണം. അങ്ങനെ ഇതിലെന്നിട്ട് ആരാണോ ജയിക്കണത് ആ പണിക്കർക്ക് പട്ടും വളയും ഒക്കെ നൽകി അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്യും. ഈ ഒരു വള കിട്ടിയ പണിക്കരെ ചിലപ്പോൾ ചില പ്രധാനപ്പെട്ട കാവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ വള കിട്ടിയ പണിക്കർ എന്നൊക്കെ പറയുന്നത് വലിയ ബഹുമതിയും കൂടിയാണത്. അപ്പോൾ ആ വളയൊക്കെ അവർ ജീവിതകാലം മുഴുവൻ ധരിക്കും. സ്വർണ്ണവളയാണ് കിട്ടുന്നത്, വെറുതെ വള എന്നൊന്നല്ല, നല്ല നല്ല സ്വർണ്ണവളയൊക്കെയാണ് കിട്ടുക. അപ്പോൾ അതൊരു വലിയ സ്ഥാനം കൂടിയാണ് വള കിട്ടിയ പണിക്കർ എന്നുള്ളത് വലിയ സ്ഥാനമാണ്. അപ്പോൾ ഇങ്ങനെ അറിവിൻ്റെ മേഖലയിലുള്ള വലിയ ഉന്നമനം അവിടെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ കലകളെയും മറ്റും ഉപാസിക്കുന്ന അത്തരത്തിലുള്ളതായിട്ടുള്ള പെൺകുട്ടികൾക്ക് സത്യത്തിൽ വളരെ സ്വാതന്ത്ര്യവും ഒക്കെയുള്ളതും പാട്ട് പാടുകയും ഡാൻസ്, കാരണം ഇഷ്ടം പോലെ ആഭരണങ്ങളും വസ്ത്രങ്ങളും അവരുടെ ഇഷ്ടത്തിനുള്ള ഭക്ഷണങ്ങളും ഒക്കെ ഉണ്ടാക്കി കൊടുക്കും. സസ്യാഹാരം മാത്രമേ പാടുള്ളൂ എന്നേ ഉള്ളൂ. അത് തന്നെ പായസം വേണമോ അല്ലെങ്കിൽ അട വേണമോ എന്ത് വേണമോ അതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കുട്ടി പെൺകുട്ടികളെ സന്തോഷി പരമാവധി സന്തോഷിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ തരത്തിൽ ബുദ്ധിയുടെ തലത്തിലും അതേപോലെ തന്നെ ഈ കലകളുടെ തലത്തിലും മറ്റ് വികാരങ്ങളുടെ തലത്തിലും എല്ലാമുള്ള ഒരു ഒരു ഉണർവാണ് ഈ പൂരക്കാലത്തുണ്ടാകുന്നത്. പ്രകൃതിയുമായിട്ടും വളരെ, കാരണം ഇതൊക്കെ ഈ മുരിക്കിൻ പൂവൊന്നും അന്വേഷിച്ച്, മുരിക്കെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അന്ന് വരെ കണ്ട കാണാത്ത കുട്ടികളൊക്കെ മുരിക്കിൻ പൂവ് അന്വേഷിച്ച് പോവുക, കാവുകളിലേക്ക് പോവുക. കാവുകളിലൊന്നും സാധാരണഗതിയിൽ നമ്മളങ്ങനെ ഇഷ്ടം അങ്ങനെ യഥേഷ്ടമൊന്നും കയറി സഞ്ചരിക്കില്ല. കാവുകളുടെ പരിസരത്താണ് ഇത്തരം പൂക്കളൊക്കെ ഉണ്ടാകുന്നത്, ഈ ജടപ്പൂ എന്നൊക്കെ പറയുന്ന സംഗതികൾ. അപ്പോൾ അതൊക്കെ കാവിലൊക്കെ കയറി മരത്തിലൊക്കെ കയറി പെൺകുട്ടികൾ തന്നെ മരത്തിലൊക്കെ കയറി അതിങ്ങനെ പട കാവുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വൃക്ഷങ്ങൾ മാത്രമല്ല പടർന്ന് കിടക്കുന്ന വൃക്ഷങ്ങളും ഉണ്ടാവും അവിടെ. അപ്പോൾ ഈ മരത്തിൻ്റെയൊക്കെ മുകളിൽ കയറി ഇറങ്ങി വളരെ ആസ്വദിച്ച് കുട്ടികൾ ചെയ്യുന്നതാണത്. അങ്ങനെ ആൺകുട്ടികൾ സഹായിക്കുകയും ചെയ്യും. സഹോദരന്മാർ, ചേട്ടന്മാർ, അനിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ സുഹൃത്തുക്കൾ, അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാം കൂടി ഒരു കുട്ടികളുടെ ഉത്സവവും മുതിർന്നവരുടെ ഉത്സവവും അറിവിൻ്റെ ഉത്സവവും എല്ലാമാണ് ഈ ശുക്രൻ്റെ ഉച്ചരാശിയായ മീനരാശിയിൽ കൂടി ആദിത്യൻ സഞ്ചരിക്കുന്ന ഈ പൂരക്കാലത്തുണ്ടാകുന്നത്. ഇതാണ് ശുക്രനും നമ്മുടെ ആഘോഷവുമായിട്ട് അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം എന്ന് നമുക്ക് പറയാം. ഒരു ബന്ധം ഇതാണ്.
അപ്പോൾ ശനിയും ആഘോഷങ്ങളുമായിട്ട് ബന്ധമില്ലേ?
ഇതേപോലെ ശനിയെക്കുറിച്ചിട്ട് നമ്മൾ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനി ഭൃത്യകാരകനായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഭൃത്യന്മാരുടെ സംബന്ധിച്ച് രാജകൊട്ടാരത്തിൽ അത്ര ഭൃത്യന്മാരുടെ ഒരു വിശേഷപ്പെട്ട ദിവസം കൊട്ടാരത്തിൽ ആഘോഷിക്കൽ കുറവാണ് അല്ലേ? അതിനെ മനസ്സിലാക്കുക, അയാൾക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കുക എന്നതിൽ കവിഞ്ഞിട്ടൊരു ആഘോഷമായിട്ട് അവിടെ കൊണ്ടാടൽ കുറവാണ്. അപ്പോൾ ശനിയുടെ ഉച്ചരാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. അപ്പോൾ അവിടേക്ക് സൂര്യൻ പ്രവേശിക്കുന്നത് തുലാമാസമാണ്. നമ്മൾ സൂര്യൻ്റെ ഉച്ചരാശിയായിട്ടുള്ള മേഷരാശിയിലെ പത്താമുദയം നടത്തുന്നത് പോലെ തന്നെ ശനിയുടെ ഉച്ചരാശിയായ തുലാം രാശിയിലേക്ക് ആദിത്യൻ പ്രവേശിക്കുന്ന ആ ഒരു പത്താമത്തെ ദിവസവും പത്താമുദയമായിട്ട് തന്നെയാണ് നമ്മൾ ആചരിക്കുന്നത്. ആ ദിവസവും സർപ്പക്കാവുകളിലേക്കും സർപ്പപ്രീതികരമായിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതിയെ തന്നെയാണ് നമ്മൾ പൂജിക്കുകയും പ്രകൃതിയിലേക്ക് തന്നെ നമ്മൾ കുറച്ച് കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. തുലാപ്പത്തിനും വിശേഷപ്പെട്ട കാര്യങ്ങൾ നടത്തുന്നുണ്ട്, അനുഷ്ഠാനങ്ങളൊക്കെയുണ്ട്, മേടപ്പത്തിനുമുണ്ട്. ഇതാണ് ശനിയുടെ ഒരു പ്രത്യേകത പറയുന്നത്.
അപ്പോൾ ശനിയും നിസ്സാരക്കാരനല്ല, ശുക്രൻ തീരെ നിസ്സാരനല്ല അല്ലേ?
അല്ല, എല്ലാവർക്കും എല്ലാ ഗ്രഹങ്ങൾക്കും അവരവരുടേതായിട്ടുള്ള പ്രാതിനിധ്യം നമ്മളുടെ ഓരോ വ്യക്തികളിലുമുണ്ട് എന്നുള്ളതാണ്. ആരെ ആരെയും മാറ്റി നിർത്തുവാനോ ആരെ ആരെയും ഉയർത്തി കാണിക്കുവാനോ ഇല്ല. അതാതിൻ്റെ പ്രാധാന്യം അനുസരിച്ച് മനസ്സിലാക്കി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എല്ലാവരും സംതൃപ്തരായിത്തീരും എന്നുള്ളതാണ്.
നന്ദി. സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.